ചന്ദ്രലേഖയൊരപ്സരസ്ത്രീ വിഭ്രലംബ ശൃംഗാര നൃത്തമാടാൻ വരും അപ്സരസ്ത്രീ. വെൺചന്ദ്രലേഖയൊരപ്സരസ്ത്രീ കാറ്റത്ത് കസവുത്തരീയമുലഞ്ഞും കളിയരഞ്ഞാണമഴിഞ്ഞും കയ്യിലെ സോമരസ കുമ്പിൽ തുളുമ്പിയും അവൾ വരുമ്പോൾ ഞാനും എൻ സ്വയംവര ദേവതയും ആഗാനമനുഭവിക്കും. മോഹങ്ങൾ ആശ്ലേഷഭരിതങ്ങളാക്കും. വെൺചന്ദ്രലേഖയൊരപ്സരസ്ത്രീ വിഭ്രലംബ ശൃംഗാര നൃത്തമാടാൻ വരും അപ്സരസ്ത്രീ. വെൺചന്ദ്രലേഖയൊരപ്സരസ്ത്രീ മാറിലെ മദനാംഗരാഗം കുതിർന്നും മകരമഞ്ജീരമുതിർന്നും മല്ലിക പുഷ്പശര ചെപ്പുകിലുക്കിയും അവൾ വരുമ്പോൾ ഞാനും എൻ മധുവിധു ദേവതയും ആ നൃത്തമലങ്കരിക്കും. മോഹങ്ങൾ ആഭാതരമണീയമാക്കും. വെൺചന്ദ്രലേഖയൊരപ്സരസ്ത്രീ വിഭ്രലംബ ശൃംഗാര നൃത്തമാടാൻ വരും അപ്സരസ്ത്രീ. വെൺചന്ദ്രലേഖയൊരപ്സരസ്ത്രീ.